എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. 2025 മെയ് മാസം 14-ാം തീയതി ഒരു വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. വ്യാഴമെന്ന ശുഭഗ്രഹം രാശി മാറുന്നു. ചാരവശാൽ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. പിന്നീട് ഒരു വർഷക്കാലം മിഥുനം രാശിയിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുക ചാരവശാൽ. മിഥുനം രാശിയിൽ മകീരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്രക്കാരുള്ളത്. അപ്പം മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് മിഥുനം രാശിയിലേക്ക് വ്യാഴം കടക്കുമ്പോൾ ജന്മ വ്യാഴം എന്ന് പറയാം. ജന്മവ്യാഴ കാലഘട്ടത്ത് വേണ്ടത്ര ചിന്തിക്കാതെ ചെയ്യുന്ന പല പ്രവൃത്തികളും ദോഷം ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ബുദ്ധിക്കും ധനത്തിനും നാശം സംഭവിക്കും. സ്ഥാനഭ്രംശം പറയുന്നുണ്ട്. തൊഴിൽ മാറ്റം, തൊഴിൽ ഭാരം വർദ്ധിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ കലഹത്തിനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല മാർച്ച് മാസം 29-ാം തീയതി ശനി മാറ്റമുണ്ട്. ശനി മീനം രാശിയിൽ കിടക്കുകയാണ്. 2.5 വർഷക്കാലം മീനം രാശിയിൽ ശനി സഞ്ചരിക്കുക. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് മീനം 10-ാം ഭാവമാണ്, കർമ്മഭാവമാണ്. 10-ാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം കണ്ടകശനി കാലഘട്ടം എന്ന് പറയും. കർമ്മസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവാം, അസുഖങ്ങൾ വരാം, അപകടങ്ങൾ വരാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാം, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം കണ്ടകശനി കാലഘട്ടത്ത്. അപ്പോൾ വ്യാഴപ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് നന്നായിരിക്കും, വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശനീശ്വരനെ അയ്യപ്പന് നീലാഞ്ജനം കഴിക്കാം, വെള്ളിതിരി കത്തിക്കാം, ഹനുമാൻ സ്വാമിനെ ഭജിക്കാം, ശിവന് ധാര കഴിക്കാം. പിന്നീട് ഈ മിഥുനം രാശി നക്ഷത്രക്കാർ ജാതകപ്രകാരം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്കൊക്കെ ബലമുണ്ടെങ്കിൽ ഈ വ്യാഴമാറ്റോ അല്ലെ കണ്ടശനി കാലഘട്ടത്തെ ദോഷങ്ങളൊന്നും കാര്യമായി ബാധിക്കില്ല നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.